നമസ്കാരം, ഞാൻ doctor P Lakshmi Ammal, Pattom SUT ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് gynaecologist ആണ്. എനിക്കിന്ന് പ്രധാനമായും സംസാരിക്കാനുള്ളത് കൗമാരപ്രായക്കാരോടും അവരുടെ മാതാപിതാക്കളോടുമാണ്. ഞാനൊരു സ്ത്രീരോഗ വിദഗ്ധയാണല്ലോ. അപ്പോൾ പല പ്രായത്തിലും പല അസുഖങ്ങളുമായിട്ട് വരുന്ന സ്ത്രീകളെ ഞാൻ കാണാറുണ്ട്. എനിക്ക് വളരെയധികം വിഷമം തോന്നിയിട്ടുള്ള ഒരു സെറ്റെന്ന് പറയുന്നത് കൗമാരപ്രായക്കാരാണ്. നമുക്ക് വളരെയധികം കുടുംബ വ്യവസ്ഥയും സാമൂഹിക വ്യവസ്ഥിതിയും ഉള്ള ഒരു നാടായിരുന്നു കേരളം. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ലോകം കുതിച്ചു മുമ്പോട്ട് പായുന്നതിനനുസരിച്ച് അതിലുമൊക്കെ വളരെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ചെറിയ കുട്ടികൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, എനിക്ക് പ്രൈവറ്റ് പാർട്ടിൽ ചൊറിച്ചിലാണ് എന്ന് പറഞ്ഞു വന്ന് നമ്മളൊന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് അവർക്ക് നല്ല ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്. അത് മാത്രമല്ല, അവരുടെ യോനി ഭാഗത്തിനകത്തും ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വളരെ മര്യാദയോടുകൂടി ഇങ്ങനെ ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല, ഈ കുട്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ വളരെ മടിച്ചു മടിച്ചൊക്കെയാണ് പണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇത്രയധികം ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത്രയും മുൻകരുതലെടുത്ത് ചോദിക്കുമ്പോൾ വളരെ ഈസി ആയിട്ടാണ് 16നും 18നും 20ഉം 22ഉം വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ പറയുന്നത്, doctor, I am into a relation. നമുക്ക് കാണുമ്പോൾ സംശയം തോന്നും, കുട്ടി കല്യാണം കഴിച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല doctor, I am into a relation. അപ്പോൾ ഇപ്പോൾ നമ്മൾ പാശ്ചാത്യരെ അനുകരിച്ചുള്ള ഒരു പോക്കാണ്. നമ്മളുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 16 വയസ്സിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ടെയും ശതമാനം ഒരു 28% 30% ഇടയ്ക്കിരിക്കും. നമ്മൾ ഓർക്കണം, 10-ൽ ഒരു കുട്ടി 16 വയസ്സിനിടയ്ക്ക് ലൈംഗിക ബന്ധം എന്താണ് എന്നറിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരു ബലാത്സംഗത്തിനെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന ഒരു ബന്ധത്തിനെ പറ്റിയോ അല്ല. അത് അവർ തന്നെ ഒരു ബന്ധമുണ്ടാക്കി സ്വമേധയാ തന്നെ ഒരു സെക്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ, അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനറേഷനാണ് നമുക്കുള്ളത്. അപ്പോൾ ഇങ്ങനെ എന്താ ചെയ്താൽ കുഴപ്പം എന്ന് ചോദിച്ചാൽ, ശാരീരികമായിട്ട് ഒരു 22 വയസ്സ്, നമ്മളൊരു 22 23 വയസ്സാകുമ്പോഴാണ് നമ്മളൊരു അഡൽട്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ ശരീരം എത്തുന്നത്. അതിനു മുമ്പ് നമ്മളുടെ യോനിഭാഗവും പ്രത്യുൽപാദന അവയവങ്ങളെല്ലാം തന്നെ ഇമ്മെച്വർ ആയിരിക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കിളുന്ന അവയവങ്ങളായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അവയവങ്ങളിൽ നമുക്ക് പെട്ടെന്ന് അണുബാധയുണ്ടാവും. ഇപ്പം നമ്മളുടെ കണക്കുകൾ കാണിക്കുന്നത് ഈ 14നും 24നും വയസ്സിനിടയിലുള്ള കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ലൈംഗിക രോഗങ്ങൾ വരുന്നത് എന്നാണ്. കാര്യം അവരുടെ ആ പ്രായമെന്ന് പറയുന്നത് നമ്മൾ പറയും തീ കത്തുന്ന പ്രായമാണെന്ന് പറയും. അത് അവരുടെ കുറ്റമല്ല. അവരുടെ തലച്ചോറിൽ ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. അഡൽട്ടിനില്ലാത്ത, മെച്യൂർ ആകാത്ത ഒരു സർജ് ഓഫ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയും. അപ്പോൾ അത്രയധികം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ് അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മൾ പോകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? തീർച്ചയായിട്ടും സുസ്ഥിരമായ ഒരു കുടുംബ ബന്ധം വേണം. അവർക്ക് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കൊടുക്കണം ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്ന്. നമ്മളൊരു 18 വയസ്സിന് 20 വയസ്സിന് മുമ്പ് സ്ഥിരമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് ലൈംഗിക രോഗങ്ങൾ തീർച്ചയായിട്ടും വരും. അതിലും കൂടുതൽ ഏറ്റവും ഭയാനകമായിട്ട് HIV, AIDS ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഈ കൗമാരപ്രായക്കാർ, ലോകമെമ്പാടും കൗമാരപ്രായക്കാരിലാണ്. പിന്നെ ഇതൊന്നും അല്ലെങ്കിലോ പ്രസവം, നമ്മൾ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ ഈ ഗുഹ്യരോഗങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് ട്യൂബൊക്കെ ബ്ലോക്കായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള പ്രയാസം, ഇതെല്ലാം കഴിഞ്ഞാലും പിന്നെ നടുവേദന, വയറുവേദന, കൂടുതൽ ബ്ലീഡിങ്, ഇങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. അപ്പം ജീവിതം തന്നെ ദുരിതമായിട്ട് പോവും. എന്നാൽ ഇതിലേർപ്പെടുന്ന ആൺകുട്ടികൾക്ക് ചിലപ്പോൾ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ വന്നില്ല എന്നിരിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം കൗമാരപ്രായക്കാരൊക്കെ ചാടി നേരത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുള്ള ആഗ്രഹത്തിന് പിറകെ പോകുന്നത്. നന്ദി, നമസ്കാരം.